ഹായ്, നമ്മുടെ സിജോയാണ്. ഈ വരുന്ന ഡിസംബർ 21-ാം തീയതി jeethujoseph ലാലേട്ടൻ കോംബോയിലെ നേര് സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. നിങ്ങളുടെ ഭൂരിപക്ഷം ആൾക്കാരും ഇപ്പോൾ നേരിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. ഈ നേര് സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ എക്സ്പെക്ടേഷൻ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഞാൻ ഏറ്റവും ആദ്യം എൻ്റെ എക്സ്പെക്ടേഷൻ പറയാം. തീർച്ചയായിട്ടും നേര് ഒരു നല്ല സിനിമയായിരിക്കും. ദൃശ്യം, ലൂസിഫർ എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന, മലയാള സിനിമയിൽ എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും നേര് എന്നുള്ള കാര്യത്തിനകത്തും ഒരു സംശയം വേണ്ട. ഇതാണ് എൻ്റെ ഒപ്പീനിയൻ. അപ്പൊ ഈ നേരുമായിട്ട് ബന്ധപ്പെട്ട് അറിയാലോ, അതൊരു വളരെ ഒരു സാധാരണ സിനിമയാണ്, അല്ലെങ്കിൽ ഒരുപാട് ഹൈപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് ലാലേട്ടന്റെയും നേര് ടീമിന്റെയും ഒരുപാട് ഇന്റർവ്യൂസ് വരുന്നു, പ്രസ് മീറ്റ് വരുന്നു. നിലവിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു 10-12 ഓൺലൈൻ ഇന്റർവ്യൂസ്, മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇന്റർവ്യൂസ്, പ്രസ് മീറ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ സിനിമയുടെ ഒരു ലാലേട്ടൻ സിനിമയ്ക്ക് അത്യാവശ്യം ഒരു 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 പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഹൈപ്പ് അത് നോർമലി ഒരു ചെറിയ സിനിമക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നോർമലി ഒരു മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ഹൈപ്പൊന്നും ആയിരിക്കില്ല. അതിന്റെ ഹൈപ്പ് വൻ ലെവലിൽ അങ്ങ് കയറി പോവുകയും ചെയ്യും. നിലവിലിപ്പോ നേരെന്ന് പറയുന്ന സിനിമ ഭൂരിപക്ഷം മലയാളികൾക്കും ആ സിനിമയെക്കുറിച്ച് അറിയാം. ദൃശ്യത്തിന്റെ അതേ ടീം വീണ്ടും ഒന്നിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും എക്സ്പെക്ടേഷൻസും നിലവിലിപ്പോൾ ഒരുപാട് ഹൈ ആയിട്ടുണ്ട്. എനിക്കിവിടെ പറയാനായിട്ടുള്ളത്, ഈ നേരിന്റെ ഇന്റർവ്യൂസ് കണ്ട സമയത്ത് ലാലേട്ടൻ ഒരുപാട് ഗ്യാപ്പുകൾക്ക് ശേഷമാണ് ഇതേപോലെ ഇന്റർവ്യൂസ് കൊടുക്കുന്നത്. ഒരു UPDATED ആയിട്ടുള്ള Mohanlal ഇനെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. സാധാരണ നമ്മൾ ഇതിനു മുമ്പേ ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ മരക്കാറുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രൊമോഷൻസ് ഇന്റർവ്യൂസ് ആണ്. ആ ഇന്റർവ്യൂസിലൊക്കെ ലാലേട്ടൻ പറഞ്ഞ പല കാര്യങ്ങൾ, അല്ലെങ്കിൽ ആറാട്ട് സിനിമയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ലാലേട്ടൻ കുറച്ച് ഇന്റർവ്യൂസ് കൊടുത്തിരുന്നു. അപ്പൊ ആ സമയത്താണെങ്കിൽ തന്നെയും പുള്ളി ഡിപ്ലോമാറ്റിക് ആയിട്ട് ആൻസർ പറയുന്നുണ്ട്. പക്ഷേ പലപ്പോഴും പുള്ളിയുടെ കയ്യിൽ നിന്ന് പല ആൻസേഴ്സും പോകുന്നുണ്ട്. ഒരു ട്രോൾ മെറ്റീരിയൽ ആയിട്ടൊക്കെ പല ഇന്റർവ്യൂസും മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നേരിൽ ഒരു 10-12 ഇന്റർവ്യൂസ് 2 ദിവസം കൊണ്ട് പുള്ളി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാത്തിനും വളരെ UPDATED ആയിട്ട്, അതായത് ഒരു ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ആൻസർ എന്ത് വിഷയത്തിലാണെങ്കിലും. ലാലേട്ടന്റെ താടിയെ പറ്റി ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ലാലേട്ടൻ എന്തുകൊണ്ടാണ് താടി എടുക്കാത്തത്, എപ്പോഴാണ് താടി പഠിച്ചിട്ട് ലാലേട്ടനെ കാണാൻ സാധിക്കുക? അതായിക്കോട്ടെ, സ്ത്രീധന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, Mohanlal ഇന്റെ ഈ ഒരുപാട് ഫ്ലോപ്പ് സിനിമകൾ വന്നതിനെ കുറിച്ചായിക്കോട്ടെ, എല്ലാത്തിനെ കുറിച്ചും പുള്ളിയെടുത്ത് ചോദ്യം വരുന്നുണ്ട്. പക്ഷെ പുള്ളി കൃത്യമായിട്ട് ഉത്തരം പറയുന്നുണ്ട്. ഈ ഗോഷ്ടി കാണിക്കാനോ, ഞാൻ പറയുന്നത് മറ്റുള്ള ആൾക്കാർ ഗോഷ്ടി കാണിക്കുന്നതല്ല, പക്ഷെ ഒരു ഇന്റർവ്യൂസിൽ വന്നിരുന്നിട്ട് ആ ഇന്റർവ്യൂവിൽ അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഗോഷ്ടി കാണിച്ച് കൊളവാക്കി, അല്ലെങ്കിൽ ഒരു വിവാദ പ്രസ്താവന പറയുകയോ, അത് നമ്മൾ ഒരുപാട് ഇന്റർവ്യൂസിൽ സിനിമയുടെ പ്രൊമോഷൻ അതൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇവിടെ വളരെ UPDATED ആയിട്ടുള്ള ഒരു Mohanlal ആണ് പേഴ്സണലി എനിക്ക് ഇവിടെ കാണാനായിട്ട് സാധിച്ചത്. അത് മാത്രമല്ല, സിനിമയുടെ ഒരു ഹൈപ്പ് കൂടാനായിട്ട് സിനിമ ഒരു പ്രോമിസിങ് മൂവി ആയിട്ട്, അതായത് നേര് ഒരാഴ്ചയ്ക്ക് മുന്നേ നമുക്കൊരു ആവറേജ് പ്രോമിസ് ആണ് ആ സിനിമയോട്. കാരണം jeethujoseph തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സസ്പെൻസോ ത്രില്ലറോ ഒന്നും ഇല്ലാത്തൊരു നോർമൽ സിനിമയാണ്. പ്രത്യേകിച്ച് ഒരു കോർട്ട് റൂം ഡ്രാമ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മലയാളത്തിൽ ഇപ്പോൾ ഒരു കുറച്ച് കോർട്ട് റൂം ഡ്രാമയെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം അതൊരു സിംപ്ലി പോകുന്ന മൂവി ആയിരിക്കും. ജനഗണമനയൊക്കെയാണ് നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഒരു വാവ് കൊള്ളാം എന്നൊക്കെ നമുക്ക് തോന്നിയിട്ടുള്ള ഒരു കോർട്ട് റൂം ഡ്രാമ എന്ന് പറയാം. അപ്പോൾ നേര് വരുമ്പോഴത്തേക്കും അപ്പോൾ അത്രയും സിമ്പിൾ ആയിട്ടുള്ള സബ്ജക്ട് എങ്ങനെയായിരിക്കാം നമുക്കൊരു വാവ് ഫാക്ടർ തോന്നിപ്പിക്കാൻ വേണ്ടി പോകുന്നേ എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ടായിരുന്നു. ഈ ഇന്റർവ്യൂസ് കണ്ട സമയത്ത് ആ ക്വസ്റ്റ്യന്റെ ആൻസർ നമുക്ക് തന്നെ തോന്നുന്നുണ്ട്, മേ ബി അല്ല, നേരൊരു നല്ല സിനിമയായിരിക്കും, നമുക്കൊരു വാവ് ഫാക്ടർ തോന്നുന്ന എന്തെങ്കിലുമൊക്കെ ഈ സിനിമയിൽ ഉണ്ടാകുന്നൊരു തോന്നൽ പിന്നീട് വന്നു തുടങ്ങി. അപ്പൊ ഞാനിവിടെ വെക്കുന്നുണ്ട് ലാലേട്ടന്റെ പല ഇന്റർവ്യൂസും. ആ ഇന്റർവ്യൂസ് ഇപ്പൊ ഞാൻ പേഴ്സണലി ഒരു നാലഞ്ച് ഇന്റർവ്യൂസ് ഫുള്ളായിട്ട് കണ്ടു. ഈ നാലഞ്ച് ഇന്റർവ്യൂസ് ഫുള്ളായിട്ട് കണ്ട സമയത്ത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ കൂടെയുള്ള ആൾക്കാർ, ഇപ്പോൾ ജഗദീഷ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സിദ്ദിഖ് ഉണ്ട്, ജീത്തു ഉണ്ട്, ശാന്തി ഉണ്ട്, ആന്റണി ഉണ്ട്, അല്ലെങ്കിൽ ഈ നേരിട്ട് പലരും ഉണ്ട്, നമ്മുടെ പല ആൾക്കാരുണ്ട് സിനിമയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അവർക്ക് ലാലേട്ടൻ അവിടെ ഒരു ഉത്തരം പറയുന്ന സമയത്ത് വേണമെങ്കിൽ പുള്ളിക്കൊന്ന് ഓവർടേക്ക് ചെയ്ത് അവരെ ഓവർടേക്ക് ചെയ്ത് ഫുള്ള് പുള്ളിക്ക് ആൻസറായിട്ട് മാറ്റാം, പുള്ളിയുടെ മാത്രം ഒരു ടോക്കായിട്ട് മാറ്റാം. പക്ഷെ പുള്ളി അവിടെ ഓരോരുത്തർക്കും കൊടുക്കുന്ന സ്പേസ് ഉണ്ട്, അനാവശ്യമായിട്ട് മറ്റൊരാളുടെ സ്പേസിൽ കയറാറില്ല. ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് ആ ചോദ്യം കംപ്ലീറ്റ്ലി കേട്ട് കൃത്യമായിട്ടുള്ള ആൻസർ പറഞ്ഞ് ഇങ്ങനെയാണ് പുള്ളി മുന്നോട്ട് പോകുന്നത്. ഞാനിത് പറയാൻ കാരണം, ഈ Mohanlal ഇൻ്റെ ഇന്റർവ്യൂ വരുന്നതിന് മുന്നേ ഞാനൊരു ഒരു ഒരു സിനിമ ഗ്രൂപ്പുണ്ട്. ആ സിനിമ ഗ്രൂപ്പിൽ കണ്ടിരുന്ന കുറച്ച് കമന്റ്സ് ഉണ്ട്. അതായത് Mohanlal ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് Mohanlal ഇന് ഇന്റർവ്യൂ വരുന്ന സമയത്ത് ആ ഇന്റർവ്യൂസ് ട്രോൾ മെറ്റീരിയലായിട്ട് നേരെന്ന് പറയുന്ന സിനിമ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നെങ്കിൽ Mohanlal ഇനെ കളിയാക്കാനായിട്ടൊരു നമുക്കൊരു അവസരം കിട്ടും എന്നുള്ള രീതിയിൽ പല ആൾക്കാരുടെ കമന്റ് ഞാനിവിടെ വെക്കുന്നുണ്ട്. ഈ കമന്റ് ഇട്ട ആൾക്കാരുടെ പോലും കിളി പോകുന്ന രീതിയിലാണ് ഓരോ ഇന്റർവ്യൂസ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പിന്നെ മാധ്യമങ്ങൾ ഈ ഇന്റർവ്യൂവിനെ പറ്റി പറയുന്ന രീതിയുണ്ട്. ഞാനൊരു ഇന്റർവ്യൂവിൽ കണ്ടൊരു ഭാഗം ഞാനിവിടെ പ്ലേസ് ചെയ്യുന്നുണ്ട്. Mohanlal പറയുന്നൊരു ആൻസറാണ്, മരക്കാർ കോവിഡ് സമയത്ത് OTTക്ക് നൽകിയാലോ എന്ന് പോലും ആലോചിച്ചിരുന്നു. ഇനി ഇത് മാധ്യമങ്ങൾ, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ തമ്പനിയിലായിട്ടും ടൈറ്റിലായിട്ടും കൊടുക്കുന്ന ഒരു ക്യാപ്ഷൻ എന്ന് പറയുന്നത് മരക്കാർ OTTക്ക് വേണ്ടി എടുത്ത സിനിമ എന്നാണ്. Mohanlal പറഞ്ഞതിനെ മാറ്റിയിട്ടുണ്ട്. മറ്റൊരു സംഭവമുണ്ട്, ജീത്തു പറഞ്ഞ കാര്യമുണ്ട്. ആന്റണി പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയുടെ കഥ ആസ് എ പ്രൊഡ്യൂസർ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടണം, ഇതാണ് ജീത്തു പറഞ്ഞ കാര്യം. പക്ഷേ മാധ്യമ പ്രവർത്തകർ അതൊരു തമ്പനിയിലായിട്ട് കൊടുത്തിരിക്കുന്നത് ആന്റണിക്കും കഥ ഇഷ്ടപ്പെടണം എന്നുള്ള രീതിയിലാണ്. ഇങ്ങനെ ഒരുപാട് ഈ മാധ്യമ പ്രവർത്തകരുടെ ക്ലിക്ക് ബേറ്റ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പരിപാടീസൊക്കെ ഇതിനിടയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ അതിന്റെ പ്രൂഫ് അടക്കം ഞാനിവിടെ വെക്കുന്നുമുണ്ട്. രണ്ട് മാധ്യമങ്ങളുടെ വാർത്ത, ഏഷ്യാനെറ്റിന്റെയും മനോരമയുടെ വാർത്ത ഞാനിവിടെ വെക്കുന്നുണ്ട്. അവർ കൊടുത്ത രീതി, ആ മാധ്യമങ്ങൾ തെറ്റായിട്ട് വാർത്ത വളച്ചൊടിച്ച രീതി കൂടെ ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി ലാലേട്ടന്റെ ഇന്റർവ്യൂവിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഇപ്പോൾ സ്ത്രീധനത്തിന്റെ ഒപ്പീനിയൻ ചോദിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ സ്ത്രീധനത്തിനെ പറ്റിയുള്ള പൊതു അഭിപ്രായം മാത്രം പറയാം. അതിപ്പോ എല്ലാവരും അങ്ങനെയാണല്ലോ, സ്ത്രീധനത്തെ പറ്റി പൊതു അഭിപ്രായം പറഞ്ഞിട്ട് സ്വന്തം കാര്യം വരുമ്പോഴത്തേക്കും അവരതൊന്നും നോക്കാറില്ല. പക്ഷേ Mohanlal അവിടെ പറഞ്ഞ മറുപടിയുണ്ട്, ഞാൻ സ്ത്രീധനം വാങ്ങിയിട്ടില്ല, എൻ്റെ മകൾക്ക് ഞാൻ സ്ത്രീധനം കൊടുക്കാനും പോകുന്നില്ല. ക്ലിയർ മറുപടി.
അത് ഇൻഡെപ്തുള്ള മറുപടിയാണ്. അതായത് ഇപ്പോൾ ഞാൻ സ്ത്രീധനം വാങ്ങിയിട്ടില്ല എന്നൊരാൾക്ക് മാത്രമേ സ്ത്രീധനത്തെ പറ്റി വാങ്ങരുത് കൊടുക്കരുത് എന്നൊക്കെ പറയാനുള്ള റൈറ്റും ഉള്ളൂ. ഞാൻ സ്ത്രീധനം വാങ്ങിച്ചിട്ട് ഇവിടെ വന്നിരുന്നിട്ട് സ്ത്രീധനം തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുമാതിരി മറ്റൊരു പരിപാടിയായി പോകും. ഇവിടെ ലാലേട്ടൻ കൃത്യമായിട്ട് അയാൾ പറയുന്നുണ്ട്, ഞാൻ സ്ത്രീധനം വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് എൻ്റെ മോൾക്ക് കൊടുക്കുന്നില്ല, അതാണ് എൻ്റെ ഒപ്പീനിയൻ തെറ്റാണ്. അത് ആൻസറിൽ തന്നെ ഒരു 100% അവിടെ നമുക്ക് അതിനകത്തൊരു ജെന്യൂനിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ആൻസർ അവിടെ കംപ്ലീറ്റ് ആണ്, അതിനപ്പുറത്തേക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. Mohanlal നേരിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് ഒരുപാട് ഫ്ലോപ്പ് സിനിമകൾ. നമുക്കറിയാം സ്ക്രിപ്റ്റ് സെലക്ഷൻ അടക്കം Mohanlal ഇന്റെ ഭയങ്കര മോശമായിരുന്നു. ഒരുപാട് മോശപ്പെട്ട സിനിമകൾ കണ്ടിന്യൂസ് ആയിട്ട് സംഭവിച്ചു. അതിനെപ്പറ്റി Mohanlal പറയുന്നൊരു ഭാഗമുണ്ട്, ഞാൻ എന്തായാലും ആ ഭാഗം കൂടെ പ്ലേസ് ചെയ്യാം.
ആസ് ആൻ ആക്ടർ എൻ്റെ ജോലി എന്ന് പറയുന്നത് എനിക്ക് വരുന്ന സിനിമകൾ ഒരു മാക്സിമം ചെയ്യാൻ നോക്കുകയാണ്, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. വളരെ വർഷത്തിൽ ഒരു സിനിമയൊക്കെ ചെയ്യാം. പക്ഷെ അതല്ല, നമുക്ക് നമ്മുടെ കൂടെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് കൂടെ ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ സഹായിക്കാനായിട്ട് മോശം സിനിമ ചെയ്യണമെന്നല്ല എൻ്റെ അർത്ഥം. അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ ചില മോശം സിനിമകളും ഉണ്ടാകും.
പക്ഷേ കോവിഡ് കാലത്ത് കുറച്ചധികം ആളുകൾക്ക് അതുകൊണ്ട് ജോലി കിട്ടി, വാസ്തവമാണ്. മറുവശത്ത് അതേ തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ Mohanlal എന്ന നടൻ സോഷ്യൽ മീഡിയയിലടക്കം ഒരുപാട് പഴികേട്ട സാഹചര്യമുണ്ട്.
അതുകൊണ്ട് അത് കുഴപ്പമില്ല, അതൊന്നും എനിക്കതിലൊരു പരാതിയില്ല. എന്നെ ഒരാൾ തെറി പറയുന്നതിലൊന്നും എനിക്ക് കാര്യമില്ല. കാര്യം ഞാൻ കഴിഞ്ഞ 46 വർഷമായിട്ട് എന്തൊക്കെ മലയാള സിനിമയ്ക്ക് ചെയ്തു എന്നുള്ളതും കൂടെ അതിൻ്റെ പുറകിലുണ്ടല്ലോ. ഒരു സിനിമ കൊണ്ടല്ലല്ലോ ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത്. ഇപ്പം അടുത്ത 2-3 സിനിമ വളരെ സക്സസ്ഫുള്ളായി മാറിക്കഴിഞ്ഞാൽ ഇതെല്ലാം മാറും. അപ്പം അങ്ങനെ ഒരു സിനിമയിൽ മോശമായി പോയി എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ മോശമായി പോകാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അത് തിരഞ്ഞെടുത്തിരിക്കുന്നതായിരിക്കും, അതിൻ്റെ കഥയായിരിക്കും, അതിൻ്റെ ഡിറക്ഷനായിരിക്കും, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ മാത്രമല്ലല്ലോ അതിൻ്റെ കാര്യം. നമ്മുടെ ഒരു ഇത് വലിയൊരു കോൺഗ്രസ് അല്ലേ. അപ്പം അല്ലാതെ പഴി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ സിനിമ ചെയ്യാതിരിക്കാനും കരയാനൊന്നും താല്പര്യമില്ല. കാര്യം അതിൻ്റെ ഒരു സമയമൊക്കെ കഴിഞ്ഞു. നമുക്കൊന്നിൽ സിനിമ ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ സിനിമ ചെയ്തുകൊണ്ടിരിക്കാം.
ഇതാണ് പുള്ളി എല്ലാത്തിനുമുള്ള ആൻസർ കൃത്യമാണ്. പുള്ളി എന്തുകൊണ്ട് ഫ്ലോപ്പ് സിനിമകൾ സംഭവിച്ചതിൻ്റെ റീസൺ, അതിനെങ്ങനെ പരിഹാരം. ഇപ്പോൾ Mohanlal ഇൻ്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇപ്പം നേരെന്ന് പറഞ്ഞ സിനിമ എടുക്കാം. ഈ നേര് സിനിമയ്ക്ക് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അടുത്ത പറയാൻ വേണ്ടി പോകുന്നത് ഒരു മൈൽ സ്റ്റോണാണ്. ദൃശ്യം സംഭവിച്ച പോലെ, പുലിമുരുകൻ സംഭവിച്ച പോലെ, ലൂസിഫർ സംഭവിച്ച പോലെ, ഇപ്പൊ 2018 സംഭവിച്ച പോലെ അടുത്തൊരു മൈൽ സ്റ്റോണിലേക്കായിരിക്കും ആ സിനിമ വന്ന് എത്തുക. ഓക്കെ, നമ്മുടെ ഇപ്പോൾ ഞാനിപ്പോൾ എണ്ണി എണ്ണി പറഞ്ഞത് ഈ റീസെന്റ് ആയിട്ട് മലയാളത്തിൽ സംഭവിച്ചിട്ടുള്ള വലിയ വലിയ സിനിമകളാണ്, മാറ്റം വന്ന സിനിമകളാണ് നാലെണ്ണത്തിന്റെ പേര് ഞാൻ എണ്ണി പറഞ്ഞത്. അപ്പൊ ഇതേപോലെ ഒരു വലിയ സിനിമ തീർച്ചയായിട്ടും അവിടെ സംഭവിക്കാൻ കാരണമായി കഴിഞ്ഞാൽ അത് Mohanlal തന്നെ വരുമ്പോഴാണ് നമുക്ക് അങ്ങനെ സംഭവിക്കാറുള്ളത്. നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും, മലയാള സിനിമയിൽ എപ്പോഴും ഒരു മാറ്റം സംഭവിക്കുന്നത്, I mean ഒരു ബോക്സ് ഓഫീസ് രീതിയിൽ ഒരു വലിയ കളക്ഷന് മാറ്റം സംഭവിക്കുന്നത്, ഒരുപാട് ആൾക്കാർ തിയേറ്ററിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ Mohanlal സിനിമയ്ക്ക് തന്നെ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ മാക്സിമം പൊട്ടൻഷ്യൽ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. മറ്റാരുടെയും സിനിമയ്ക്ക് ഒരു മാക്സിമം പൊട്ടൻഷ്യൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും മലയാളത്തിന്റെ മാക്സിമം പൊട്ടൻഷ്യൽ കണ്ടിട്ടുള്ളത് Mohanlal സിനിമയിലൂടെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നേരെന്ന് പറയുന്ന സിനിമ അവരൊരു ഇന്റർവ്യൂസ് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവർക്ക് കോൺഫിഡൻസ് ഉണ്ട് ഈ ഒരു സബ്ജക്റ്റിൽ എന്നുള്ളതാണ്. അത് എനിക്ക് പേഴ്സണലി എങ്ങനെയാണ് ഫീൽ ചെയ്തത്. നല്ല സിനിമ ആയിക്കോട്ടെ, Mohanlal എന്ന് പറയുന്ന നടൻ മലയാള സിനിമയ്ക്ക് ആവശ്യമാണ്, മലയാള സിനിമയുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. മലയാള സിനിമ ഇന്ന് ഇന്ത്യൻ സിനിമയിലും അല്ലെങ്കിൽ ലോക സിനിമയിലും പേരെടുത്ത് പറഞ്ഞ് അറിയപ്പെടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലത്തെ സബ്ജക്റ്റുകൾ വരണം. ആ സബ്ജക്റ്റുകൾ വന്ന് തിയേറ്ററിലേക്ക് ജനങ്ങളത് ഏറ്റെടുത്ത് വലിയ വിജയമായിട്ട് മാറണം. എങ്കിൽ മാത്രമേ നമുക്കത് പൂർത്തിയാകുകയുള്ളൂ. അത് പൂർത്തീകരിക്കാനായിട്ട് മലയാളത്തിൽ ഇന്ന് നമുക്ക് മലയാളത്തിൽ അത് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിലവിൽ Mohanlal മാത്രമാണ്. അതുകൊണ്ട് Mohanlal ഇനെ മലയാളികൾക്ക് വേണം, മലയാളികളുടെ ആവശ്യമാണ്. Mohanlal സിനിമ ഗംഭീരമാകേണ്ടതും മലയാളികളുടെ ആവശ്യമാണ്. അത് നേരിട്ട് തുടക്കമാകട്ടെ, അതിനുശേഷം വരുന്ന സിനിമകൾ അതിൻ്റെ ഒരു വലിയ ഭാഗമായിട്ട് മാറട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്. എന്തായാലും സിനിമ തിയേറ്ററിൽ പോയിട്ട് തന്നെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. നല്ല സിനിമയാണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കുന്ന അഭിപ്രായങ്ങളെ കമന്റ് ബോക്സിലൊന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.